Malappuram എടവണ്ണപ്പാറയിൽ 17 വയസ്സുകാരുടെ മൃതദേഹം ചാലിയാറിൽ കണ്ടെത്തിയ സംഭവത്തിൽ കരാട്ടെ മാസ്റ്റർ അറസ്റ്റിലായി. ഊർക്കടവ് സ്വദേശി സിദ്ദിഖ് അലിയാണ് അറസ്റ്റിലായത്. പെൺകുട്ടിയെ കരാട്ടെ മാസ്റ്റർ പീഡനത്തിനിരയാക്കി എന്നതായിരുന്നു കുടുംബത്തിന്റെ നേരത്തെയുള്ള ആരോപണം.
തിങ്കളാഴ്ച വൈകിട്ടാണ് വിദ്യാർത്ഥിനിയെ കാണാതായത്. പിന്നീട് വീട്ടിൽ നിന്ന് 100 മീറ്റർ അകലെ ചാലിയാറിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പിന്നാലെയാണ് ഊർക്കടവിലെ കരാട്ടെ അധ്യാപകൻ സിദ്ദിഖ് അലിക്കെതിരെ പരാതിയുമായി കുടുംബം രംഗത്തെത്തിയത്.
ഏറ്റവും വലിയ ശരി ഏതാണെന്നറിയോ? സ്വന്തം തെറ്റ് മനസ്സിലാക്കി തിരുത്തുക എന്നുള്ളത്.
പരാതിക്ക് പിന്നാലെ പ്രതിയെ വാഴക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു.
പടച്ചവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം കൂടിയാണ് തെറ്റ് തിരുത്താം, പക്ഷെ തെറ്റിദ്ധാരണ.
കരാട്ടെ അധ്യാപകൻ സിദ്ദിഖ് അലി നേരത്തെ പോക്സോ കേസിലും പ്രതിയായിരുന്നു. ഇയാൾക്കെതിരെ ഒട്ടേറെ പരാതികൾ വേറെയുമുണ്ടെന്ന് പെൺകുട്ടിയുടെ സഹോദരിയും നാട്ടുകാരും ആരോപിച്ചു. പെൺകുട്ടി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. അധ്യാപകനെതിരെയുള്ള പരാതി പെൺകുട്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി വഴി പോലീസിന് കൈമാറിയിരുന്നുവെങ്കിലും മാനസിക സമ്മർദ്ദം മൂലം അന്ന് മൊഴി നൽകാൻ സാധിച്ചിരുന്നില്ല. വീണ്ടും പരാതിയുമായി മുന്നോട്ടു പോകാൻ കുടുംബം ഒരുങ്ങുന്നതിനിടെയാണ് മരണം. Mathrubhumi News, Malappuram.